'Cause you only need the light when it's burning low. Only miss the sun when it starts to snow. Only know you love her when you let
അയ്യോ, എന്റെ കൈ ഒടിച്ചേ. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കാതെ ഒരു ഓട്ട വിളി മനുഷ്യ.
ഞാനും വയ്യാതെ കിടക്കുന്ന കണ്ടില്ലോടി. ഞാൻ എവിടെ നീ രാത്രി കിടന്ന് വിളിക്കാനോ? നീ ഒരു കാര്യം ചെയ്യാ, അഖിലിനെ വിളി.
ഇവിടെ മോനെ അച്ചാച്ചനെ റീലെടുത്ത് കറക്കി എന്നെ തറയിലിട്ട് കൈ ഒടിഞ്ഞെന്നാ തോന്നുന്നേ. മോൻ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അയ്യോ, ഞാൻ നാട്ടിലല്ലോ അച്ചാമേ. ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കേരള സവാരി എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യും.
ഈ രാത്രിയൊക്കെ അതിൽ നിന്ന് ഓട്ടോ കിട്ടുവാടാ?
അച്ചാമ്മ, ഈ കേരള സവാരി ആപ്പ് വഴി നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും ടാക്സി ബുക്ക് ചെയ്യാം. Peak time charge, night time charge അങ്ങനെയൊന്നുമില്ല. അതേപോലെ തന്നെ കേരള ഗവൺമെന്റ് അപ്രൂവ്ഡ് റേറ്റ് ആയിരിക്കും ഇതിനകത്തുള്ള മൊത്തം. പിന്നെ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആപ്ലിക്കേഷൻ ആയിട്ട് തന്നെ 100% സേഫ് ആയിരിക്കും. പിന്നെ ഫാസ്റ്റ് പിക്കപ്പ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും കൂടെ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ട് SOS button ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോലീസ് കൺട്രോൾ.